Kochi നഗരത്തിലെ കുടിവെള്ള വിതരണം സ്വകാര്യവൽക്കരിക്കുന്ന നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി CPI. കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കാൻ ADBയുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന Kerala Urban Water Service Improvement Project സ്വകാര്യവൽക്കരിക്കുന്നു എന്നാണ് ആരോപണം. ജനങ്ങളുടെ മേൽ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന നടപടിയിൽ നിന്നും ഇടത് സർക്കാർ പിന്നോട്ടു പോകണമെന്ന് AITUC ആവശ്യപ്പെട്ടു.
കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കാൻ കൊണ്ടുവന്ന ജല അതോറിറ്റിയുടെ ADB പദ്ധതിയാണ് വിവാദത്തിലായിരിക്കുന്നത്. kochi, തിരുവനന്തപുരം നഗരങ്ങൾക്കായി 2511 കോടിയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി ലഭിച്ചത്. ഇതിൽ 1252.40 കോടിയുടെ പദ്ധതിയാണ് കൊച്ചിയിൽ നടപ്പാക്കുന്നത്. ജനങ്ങൾക്കുമേൽ അമിത സാമ്പത്തിക ഭാരം കൊണ്ടുവരുന്ന പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് AITUC പ്രതിഷേധം.
ശുദ്ധജല വിതരണം സ്വകാര്യവൽക്കരിച്ചാൽ പൊതു ടാപ്പുകൾ ഇല്ലാതാവും. ഇപ്പോൾ സബ്സിഡൈസ് ചെയ്യപ്പെട്ട നാമമാത്രമായ നിലയിൽ പണം നൽകിയാൽ മെച്ചപ്പെട്ട ശുദ്ധമായ ജലവിതരണം ലഭ്യമാകുന്ന കേരളത്തിൽ ഭീമമായ യൂസേഴ്സ് ഫീയിലേക്ക് അത് പോകുന്ന ഘട്ടമുണ്ടാവും. ഇത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചില നീക്കങ്ങളാണെന്നാണ് ഞങ്ങൾ അറിയുന്നത്, പുറത്തു വന്നിട്ടിരിക്കുന്ന വിവരങ്ങൾ. അതിൽ നിന്ന് കേരള വാട്ടർ അതോറിറ്റി പിന്മാറണം എന്നാവശ്യപ്പെടുകയാണ്. അതിൽ ഗവൺമെൻറ് ഇടപെടണം.
798.13 കോടിയുടെ പദ്ധതിയാണ് കൊച്ചിയിൽ ടെൻഡർ ചെയ്തത്. എന്നാൽ 999 കോടിയാണ് സ്വകാര്യ കമ്പനി ക്വാട്ട് ചെയ്തത്. അതായത് ടെൻഡർ തുകയിൽ നിന്ന് 25% അധികം. അറ്റകുറ്റപ്പണികളുടെ ചെലവായി 231.10 കോടിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് മേൽ വായ്പാഭാരം അടിച്ചേൽപ്പിക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാണ് AITUCയുടെ ആവശ്യം. Reporter Ali Akbar Shah, in reporter, Kochi.